Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു jioSim user ആണോ? റീചാർജ് എമൗണ്ട് കൂട്ടിയപ്പോൾ നിങ്ങൾ അംബാനിയെ തെറി പറഞ്ഞ് നടക്കുന്നവരാണോ? നിങ്ങൾക്കിത് ഞാൻ കിടിലൻ ഒരു ട്രിക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് പഴയ പ്ലാനിൽ തന്നെ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് പുതിയ പ്ലാനുകളൊക്കെ ഒന്ന് നോക്കാം, എത്ര രൂപയുടെയൊക്കെയാണ് റീചാർജ് വരുന്നതെന്ന്. പുതിയ പ്ലാന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇരുപത്തി എട്ട് ദിവസത്തേക്ക് two G B daily unlimited five G ഡാറ്റയാണ് വരുന്നത് പുതിയ പ്ലാന്. ഇനി നമുക്ക് പഴയ പ്ലാന് ഒന്ന് നോക്കാം, എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന്. പഴയ എമൗണ്ടിൽ റീചാർജ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ my Jio dot com എന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ ലോഗിൻ ജിയോ എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷനാണ് വരിക. നിങ്ങളുടെ ഫോണിനകത്തുള്ള my Jio application open ചെയ്യാൻ പാടില്ല. ഇവിടെ സെറ്റിംഗ്സ് കാണാം. മുകളിൽ വലതുവശത്തായിട്ട് അവിടെ ഒരു സെറ്റിംഗ്സ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. അവിടെ നിങ്ങളുടെ പേര് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവിടെ കാണാം. കുറച്ച് താഴത്തായിട്ട് ഇവിടെ സർവീസ് സെറ്റിംഗ്സ് എന്ന് കാണാം. അവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. സർവീസ് സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ താരിഫ് പ്രൊട്ടക്ഷൻ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇരുപത്തി എട്ട് ദിവസത്തേക്ക് ഡെയിലി ടു ജി ബി വെച്ചിട്ട് unlimited data five G data കാണാം. നമ്മൾ മുന്നേ നോക്കിയപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായിരുന്നു പുതിയ പ്ലാനിൻ്റെ എമൗണ്ട് വരുന്നത്. ഇത് നമുക്ക് പഴയ പ്ലാനിൽ തന്നെ റീചാർജ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ റീചാർജ് ചെയ്യാൻ പോകുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എൺപത്തി നാല് ദിവസത്തെ അൺലിമിറ്റഡ് പ്ലാനാണ് റീചാർജ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഫോൺ പേ, ഗൂഗിൾ പേ ഏതിലും റീചാർജ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫോൺ പേ ആണ് സെലക്ട് ചെയ്യുന്നത്. ഫോൺ പേ സെലക്ട് ചെയ്തപ്പോൾ എൻ്റെ ഫോൺ പേയിലേക്ക് ആ ഒരു പേയ്മെൻറ്റിൻ്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ആ ഒരു പേയ്മെൻറ്റിൻ്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അതേ സെയിം എമൗണ്ട് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ് പേയ്മെൻറ്റ് വരുന്നത്.